എന്നും വെള്ളം തളിക്കുന്ന ചെടികൾക്ക് ഒന്നുകൂടി വെള്ളം തളിച്ചു കേട്ടോ. ഇനി ഇവർക്ക് എനിക്ക് വെള്ളം തളിക്കാൻ കഴിയില്ലല്ലോ, ഇനി ഇതൊക്കെ വേറുള്ളവരുടെ കരങ്ങളിലായിരിക്കും കേട്ടോ. അപ്പം ഞാൻ എല്ലാ പത്ത് ചെടികളാണ് ഞാനിന്ന് റീപോർട്ട് ചെയ്ത് റീപോർട്ട് ചെയ്ത് വേറെ പോട്ടിലേക്ക് മാറ്റുമല്ല, ഇത് നേരെ കൊറിയർ ചെയ്യുവാട്ടോ ചെയ്യുന്നത്. അപ്പം വേരുകൾ നട്ടപ്പം മുതലുള്ള വേരുകൾ കൊണ്ട് സമ്പൽ സമ്പൂർണ്ണമായ എൻ്റെ അഗ്ലോണിമ കലാത്തിയ വെറൈറ്റീസാട്ടോ ഞാനിന്ന് വേർപെടുത്താൻ പോകുന്നത്. ഇവരെ വലിയ ചട്ടിയിലേക്ക് മാറ്റാറായോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരൊക്കെ ഫുൾ പോട്ടിൽ ബുഷിയായിട്ട് നിൽക്കുന്നതാണ്. ഒട്ടനവധി തൈകളാണ് ഇവർക്കുള്ളത്. അപ്പം full pot വേണമെന്ന് ചോദിക്കുന്നവർക്ക് ആവശ്യാർത്ഥം ഇങ്ങനെയാട്ടോ ഞാൻ ചെയ്യുന്നത്. നിങ്ങൾ വിചാ ഈ വീഡിയോ അവസാനം വരെ കാണണം. പത്ത് ഇത്രയും ബുഷിയായിട്ടുള്ള ചെടികൾ ഞാൻ വെറും നിസ്സാരം ചെറിയ ചെറിയ കവറുകളിലാക്കി മറ്റുള്ളവരുടെ കയ്യിലേക്ക് ഇത് എത്തിക്കാൻ കഴിയുമ്പം നമുക്ക് വരുന്നൊരു സന്തോഷം അതൊന്ന് വേറെ തന്നെയാട്ടോ. ഏത് തരത്തിലുള്ള ചെടിയും ഞാനിങ്ങനെ ഫുൾ പോട്ടായിട്ട് കവർ ചെയ്യും. അപ്പോൾ ഇത് തുടക്കക്കാർക്കൊരു പ്രചോദനം കൂടി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാട്ടോ. ഈ full pot നമ്മൾ പോട്ട് ഒഴിവാക്കി കൊറിയറിന് ആവശ്യമായിട്ട് പൊതിക എന്ന് പറയുന്നത് തന്നെ നല്ല റിസ്ക്കുള്ള കാര്യമാണ്, ചെയ്തവർക്കറിയാട്ടോ. അപ്പം പിന്നെ അത് ഞാൻ വീഡിയോ എടുത്തിട്ട് ഞാനിത് ഗാർഡനിൽ തന്നെ വെച്ച് തന്നെയാട്ടോ വീഡിയോ എടുക്കുന്നതും. പുറത്തൊന്നും ഇരിക്കാൻ വയ്യായിരുന്നു, ഭയങ്കര വെയിലായിരുന്നു. പിന്നെ നമ്മുടെ ഗാർഡനിൽ ആണേൽ അധികം സ്ഥലമൊന്നുമില്ല. ഇവിടെ ഞാൻ കാർ ഷെഡിലാണ് എൻ്റെ ചെടികളൊക്കെ സൂക്ഷിക്കുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ അധികം സ്പേസ് ഒന്നുമില്ല, എങ്കിലും ഞാൻ ആ കുറഞ്ഞ പരിമിതികളിൽ വെച്ച് ഒന്ന് പാക്ക് ചെയ്യാമെന്ന് വിചാരിച്ച് പുറത്തൊന്നും ഇരിക്കത്തില്ല കേട്ടോ, ഭയങ്കര ചൂടാണ്. പിന്നെ നമ്മൾ ഈ ചെടി ചെളിയൊക്കെ ആയിട്ട് നമുക്ക് അകത്തേക്കും കയറി പോകാൻ വയ്യ, അകത്തൊക്കെ ചെളിയാകില്ലേ. അപ്പം നമുക്ക് ഇവിടെ തന്നെ വെച്ച്, അല്ലെങ്കിൽ പിന്നെ ഇന്നിപ്പോൾ ഇത്തിരി സമയം കഴിഞ്ഞു പോയിരുന്നു കേട്ടോ. ഇത്രയും ചെടികളുള്ളതല്ലേ, രാവിലെ മുതൽ തുടങ്ങിയ പണിയാണെങ്കിലും ഒരു സമയം വൈകിക്കൊണ്ടേ ഇരിക്കുക കേട്ടോ. രാവിലെ എനിക്ക് അങ്ങോട്ട് പോ ചെടികൾ എടുക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ ഞാൻ വെളുപ്പിന് തന്നെ ചെയ്യുന്നതായിരുന്നു. അപ്പോൾ അമ്മ ഇവിടെ ഇല്ലായിരുന്നു, അതുകൊണ്ട് എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടായി. എങ്കിലും ഞാൻ ഇതാ പത്ത് പോട്ടാണ് റീപോർട്ട് ചെയ്യാൻ ചെയ്യുന്നത് കേട്ടോ. പത്ത് പോട്ടല്ല, അല്ലാതെയും കുറച്ച് പേരുടെ ചെടികളൂടി ഉണ്ടായിരുന്നു. അങ്ങനെ ഇന്ന് നാല് കൊറിയറായിരുന്നു കേട്ടോ, നാല് കൊറിയറായിട്ടാണ് അയക്കുന്നത്. അപ്പോൾ കലാത്തിയൊക്കെ ഇത് ഫുൾ പോട്ടുകളാട്ടോ, നല്ല മെച്യൂർഡ് പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇത് ഇതൊന്ന് കുത്തനെ നിർത്തി എൻ്റെ അരയുടെോളം വലിപ്പം വരുന്ന ചെടികളാട്ടോ. ഇവരെ ഞാൻ എല്ലാം അതിൻ്റേതായ രീതി തന്നെ ഒരു ഷൂട്ടോ ഒരു ഇലയോ ഒക്കെ ഒന്നും ഒരു അപാകതയും വരാതെ ഞാൻ മൊണസ്റ്റോ ബ്രോക്കനെ ആണേലും നീളത്തിൽ തന്നെ വെച്ച് അങ്ങ് കെയർ ചെയ്ത് അങ്ങോട്ട് വിടാൻ തീരുമാനിച്ചു. അപ്പോൾ നയനയുടെ ആവശ്യപ്രകാരം കേട്ടോ, നയന പറഞ്ഞു, ചേച്ചി ചെടികൾക്ക് മൊണസ്റ്റോ ബ്രോക്കണൊക്കെ നല്ല തന്നെ വലിപ്പം വേണം, നല്ല വലിപ്പത്തിൽ തന്നെ വെക്കണം. പിന്നെ ചെടികൾക്ക് എനിക്ക് ബുഷി പോട്ടാണ് വേണ്ടത്, എനിക്ക് എല്ലാത്തിനും നല്ല വലിപ്പം വേണമെന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ കസ്റ്റമർ എങ്ങനെയാണോ നമ്മളോട് ആവശ്യപ്പെടുന്നത് അവർക്ക് മനസ്സിന് സന്തോഷമായിട്ട് തന്നെ കൊടുക്കുക തന്നെ ചെയ്യണമല്ലോ. അപ്പം ഒന്നുകൊണ്ടും പേടിക്കേണ്ട നയന, ഞാൻ നല്ലോണം തന്നെയാണ് പാക്ക് ചെയ്യുന്നത്. എനിക്ക് പരമാവധി പറ്റുന്ന അത്രയും ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ.
അപ്പം ഇത് മെസ്സേജ് വന്നുകൊണ്ടിരിക്കുക കേട്ടോ. എല്ലാവർക്കും അന്വേഷണം, ചെടികളെ എങ്ങനെയായിരിക്കും ഒരു ദിവസം വൈകിയാണെങ്കിൽ പോലും ചെടികളെത്തുമ്പം ഞാൻ ഈ ഒരു രീതി പാക്ക് ചെയ്യുമ്പം അത് അത്രയൊരു തണുപ്പ് അതിന് നിലനിൽക്കും കേട്ടോ. അപ്പം എന്നോട് ആരോ പറഞ്ഞു ഞാനിങ്ങനെ വെള്ളം കുടയുന്നതുകൊണ്ട് ചീഞ്ഞു പോകാൻ, ചീഞ്ഞൊന്നും പോകത്തില്ല. ആ വെള്ളത്തിൻ്റെ ആ തണുപ്പോടെ ഈ ചെടികൾ ഈ പേപ്പറിൻ്റെ ഉള്ളിൽ സുരക്ഷിതരാണ്, ചീയത്തൊന്നുമില്ല കേട്ടോ. അങ്ങനെ അത് എത്തിയ ആൾക്കാരെനിക്ക് നല്ല കമൻസാണ്, എന്നെ റിപ്ലൈ ആണ് എനിക്ക് തന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാനിതാ ഈ ഇങ്ങനെ പല പേപ്പറുകളിൽ പൊതിഞ്ഞ് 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 ലാസ്റ്റ് വരുമ്പോഴത്തേക്ക് ഇവർ നല്ലോണം ചുരുങ്ങി ചുരുങ്ങി വരും കേട്ടോ. അവസാനം ഒരു ചെറിയ നമ്മുടെ കയ്യിൽ ഒതുങ്ങാൻ പാകത്തിന് നമ്മളിവരെ ആക്കിയെടുക്കും. പക്ഷേ ചെടിക്ക് ഒരു കുഴപ്പമില്ല, അവരതിൻ്റെ ഉള്ളിൽ നല്ല സുഖത്തിൽ തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ചെടി പൊതിയാൻ കൂടാൻ എൻ്റെ കൂടെ പൂച്ചപ്പെണ്ണും ഉണ്ട് കേട്ടോ. പിന്നെ ചില കാരണവശാലും നമ്മളും ചെടിയും ഒക്കെയല്ലേ, നമ്മളിങ്ങനെ പൊതിഞ്ഞ് വരുന്ന സാധനങ്ങൾ ചിലപ്പോൾ എവിടെയെങ്കിലുമൊക്കെ കെട്ടിക്കിടക്കാൻ സാധ്യത വരും. അപ്പോഴാണ് നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടു പോകുന്നത് കേട്ടോ. അത് തൃശ്ശൂർ എന്നോട് പറഞ്ഞത് തൃശ്ശൂർ, എറണാകുളം ഈ രണ്ട് സ്ഥലങ്ങളിലാണ് ചെടികൾ കൊറിയർ വൈകാൻ സാധ്യത. അപ്പം നിങ്ങൾ കൊറിയർ ചെയ്യുന്നവരൊന്ന് ട്രാക്ക് ചെയ്താൽ മതി കേട്ടോ. ട്രാക്ക് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കത് വേഗത്തിൽ തന്നെ അവരെത്തിച്ചു തരുമെന്ന് നമ്മുടെ കൊറിയർ ഓഫീസിൽ നിന്ന് അവർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഞാൻ ട്രാക്കിംഗ് നമ്പർ ഒപ്പം തരുന്നതായിരിക്കും. നിങ്ങൾ അയച്ചു എന്ന് വിചാരിച്ച് നിങ്ങളുടെ കയ്യിൽ ഇപ്പം എത്തും, ചെടി വിളിച്ചില്ല അങ്ങനെയൊക്കെയാണ് ചിലർ പറയുന്നത് കേട്ടോ. വിളിച്ചിട്ടില്ല എന്ന് വിളിക്കുകയല്ല, നിങ്ങൾ ട്രാക്ക് ചെയ്തുകൊണ്ടേയിരിക്കണം ചെടി എവിടെ എത്തി എവിടെ എത്തിയെന്ന്. എന്നിട്ട് പിന്നെ നമ്മളിങ്ങനെ അയക്കുമ്പോൾ പിന്നെ നമുക്ക് എപ്പോഴും അതിൻ്റെ പുറകെ തന്നെ പോകാൻ സ്ഥല സമയം ഉണ്ടാവില്ല. നമ്മൾ വീണ്ടും വീണ്ടും ചെടിക്ക് ഓർഡർ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അതുകൊണ്ടാട്ടോ ഈ ട്രാക്ക് നമ്പർ ട്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പം ചെടി തുടരെ നിങ്ങൾ അത് അന്വേഷിച്ചുകൊണ്ട് ഇരിക്കണം കേട്ടോ. പിന്നെ പേരെഴുതി അഡ്രസ്സ് എഴുതി അഡ്രസ്സും പിൻകോഡും അങ്ങനെയുള്ള കാര്യങ്ങളാണ് പിന്നെ നോക്കേണ്ടത്. അതൊക്കെ കറക്റ്റായി ചെക്ക് ചെയ്തിട്ട് ഇതുവരെ ഞാൻ ചെയ്തതിൽ അങ്ങനെ ഒരു അപാകത അല്ലെ ഒരു അഡ്രസ്സ് തെറ്റിയിട്ടോ ഒരു നമ്പർ തെറ്റിയിട്ടോ എനിക്ക് ഒരു പ്രശ്നവും വന്നിട്ടില്ല കേട്ടോ. അപ്പം ഞാനത് ഒന്നും രണ്ടും മൂന്നും പ്രാവശ്യം കൺഫേം ചെയ്തിട്ടാണ് ഞാൻ ചെടി അയക്കുന്നത്. പിന്നെ കൊടുക്കേണ്ടവരുടെ വ്യക്തമായിട്ട് ചെടി പൊതിഞ്ഞ് കഴിഞ്ഞും ഞാൻ അത് ഒന്നുകൂടി വെരിഫൈ ചെയ്യും കേട്ടോ. അങ്ങനെ ഈ ഏകദേശം ഇത് ഇത്രയും ചെറുതാക്കി നിങ്ങൾ കണ്ടില്ലേ ഓരോ ഘട്ടങ്ങളായിട്ട്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതെങ്ങനെ ഇങ്ങനെ ഇത്രയും ചെറിയ കവറുകളിൽ ഇത് ഈ പേപ്പറുകളിൽ ഇതാക്കാൻ കഴിഞ്ഞതെന്ന്. വളരെ ചിലവ് ചുരുക്കിയ രീതിയിൽ തന്നെയായിട്ട് ഞാൻ കൊറിയർ ചെയ്യുന്നത്. നമ്മൾ ഇതിൻ്റെ കൊറിയർ ചാർജൊന്നും ആരോടും ആവശ്യപ്പെടുന്നില്ല കേട്ടോ. ഇന്ന് വരെ ഞാൻ മേടിച്ചിട്ടുമില്ല. അപ്പം നമ്മുടെ പ്ലാന്റ്സിൻ്റെ വില മാത്രമേ എടുക്കലുള്ളൂ. ബാക്കിയുള്ള ഈ റിസ്ക്കും നമ്മുടെ പണികളുമൊക്കെ നമ്മൾ അധികം നമ്മൾ തന്നെ ചെയ്യാണ്, അതൊന്നും നമ്മൾ ആരോടും അധികം കൂട്ടി മേടിക്കാറൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഇതാ നിങ്ങളിപ്പോൾ കണ്ടു കാണും എത്ര റിസ്ക്കാണ് ഒരു ചെടി പൊതിയാൻ എന്നുള്ള കാര്യമില്ലേ. നമ്മൾ ഈ സെലോ ടേപ്പ് ഇതിൻ്റെ റാപ്പർ ഒക്കെ ഉപയോഗിച്ച് നമ്മളിതിൻ്റെ ചുറ്റി ചുറ്റി അത്യാവശ്യം നല്ലോണം അത് അതിൽ ചുറ്റി ചുറ്റി എവിടെയെങ്കിലും വെച്ച് ചെടി മിസ്സായി പോകലെന്നും കൂടി നമുക്കുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഈ റാപ്പർ ഇതുപോലെ ചുറ്റിയെടുക്കുന്നത്, കാർട്ടൺ വിട്ടുപോകല്ലേ എന്നൊക്കെ. പിന്നെ അഡ്രസ്സ് എഴുതുമ്പം നനയരുത്, നനയാത്ത രീതിയിൽ നമ്മൾ അതും നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണ് അഡ്രസ്സ് എഴുതി ഒട്ടിക്കുക എന്നിട്ടോ. അതിൻ്റെ മുകളിൽ ഞാൻ സെലോ ടേപ്പ് കൊണ്ട് ചെയ്യുന്നതുകൊണ്ട് അങ്ങനെയും വരില്ല. വേറെ എന്തെങ്കിലും എളുപ്പമാർഗം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞ് കാണിച്ച് തന്നേക്കണേ. എങ്ങനെ ചേച്ചി വേറെയുണ്ട് ഞങ്ങളുടെ വീഡിയോയിൽ വേറെ രീതിയിലുണ്ടെങ്കിൽ എന്തെങ്കിലും പ്രത്യേകമായിട്ട് പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ എന്തെങ്കിലും സംവിധാനം ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് അങ്ങനെ നോക്കാമല്ലോ. ഇതിച്ചിരി ബുദ്ധിമുട്ടുള്ള സംവിധാനമാണ് എങ്കിൽ പോലും എത്രയും ബുദ്ധിമുട്ടാൻ തയ്യാറാണ്. നമ്മുടെ ചെടി ഇതിൻ്റെ ഉള്ളിലാണല്ലോ ഇരിക്കുന്നത്. അപ്പം നമ്മൾ ഇത്രയും നാളും നമ്മളെ മക്കളെ പോലെ പോറ്റി വളർത്തി ഇവരെ യാത്ര അയക്കുമ്പം നമുക്ക് അവരെ എവിടെയും മിസ്സായി പോകരുത്, കിട്ടുന്ന ആൾക്കാർക്കും അവർക്കും അതൊരു ബുദ്ധിമുട്ടാവരുത് എന്നൊക്കെ വിചാരിച്ചാട്ടോ വീണ്ടും വീണ്ടും ഇതുപോലെ ഒക്കെ സെല്ലോ ടേപ്പ് ചുറ്റി ചുറ്റി വരിഞ്ഞു മുറുക്കി വെക്കുന്നത്. പിന്നെ എവിടെ ഇവർ എടുത്തിട്ടൊക്കെ ആയിരിക്കും ചെടി പോണത്. പിന്നെ ചെടിക്കും ഒരു വേദനയ്ക്കരുത്, ഇതിൻ്റെ ഉള്ളിൽ അവർക്കൊരു കേടുപാടുകൾ വരരുത് എന്നൊക്കെയാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ അവരെ പേപ്പർ അതിൻ്റെ ഉള്ളിൽ വെച്ച് കവർ ചെയ്യുന്നത്. പിന്നെ ഇത് നമുക്ക് തെർമോക്കോളൊക്കെ വെച്ച് ചെയ്യാം, പക്ഷേ അതൊക്കെ വെച്ച് ചെയ്യുമ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമ്മുടെ ചെടിയുടെ ഈ പാക്കിങ്ങിനൊക്കെ നല്ല വലിപ്പം വേണം. അതൊക്കെ പിന്നെ അതിൻ്റേതായ രീതി ചെയ്യുന്നവരൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. പക്ഷെ നമ്മൾ അഗ്ലോണിമ പോലെയുള്ള അത്ര കലാത്തിയയ്ക്ക് അത്രയൊരു ഇത് വേണ്ട. അഗ്ലോണിമകൾക്ക് പിന്നെ പ്രത്യേകിച്ചും ചിലപ്പോൾ വേണ്ടി വരും കേട്ടോ. കുറച്ചുകൂടി കെയറിങ് കൊടുത്ത് പൊതിയേണ്ടി വരും. അവർ തീരെ നെർവസായ ചെടികളാണ്. ഇവർക്ക് പിന്നെ അത്രയൊരിതില്ല. ഇങ്ങനെയാണ് ഞാൻ അഡ്രസ്സിൻ്റെ മുകളിൽ കൂടി ഇതുപോലെ ഒട്ടിക്കും കേട്ടോ. വെള്ളം നനവ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അഡ്രസ്സ് മിസ്സാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഫോൺ നമ്പറും പിൻ നമ്പറും മസ്റ്റാട്ടോ. അഡ്രസ്സിൻ്റെ കൂടെ അത് ഉൾപ്പെടുത്തി ശരിക്കുള്ള അഡ്രസ്സും വെച്ച് നമ്മൾ ഇനിയും ഇത്രയൊക്കെയാണ് എൻ്റെ ചെടിയുടെ വിശേഷങ്ങളൊക്കെ കേട്ടോ. അപ്പം ഇനി ആർക്കെങ്കിലും കൊറിയർ ചെയ്യാൻ അറിയത്തില്ലാത്തവർ ഒന്ന് കയറി എൻ്റെ വീഡിയോ ഒന്ന് കണ്ടിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂട്ടോ. നിങ്ങൾക്ക് വളരെ എളുപ്പമായ രീതിയിൽ കൊറിയർ ചെയ്ത് എത്രയും ചെടികൾ വിടാൻ കഴിയുന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യം. നിങ്ങൾക്ക് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലായില്ല. ഇതിലിപ്പോൾ ഉൾക്കൊണ്ടിരിക്കുന്ന പത്ത് ഫുൾ പോട്ടുകളും പിന്നെ കുറച്ച് കുറച്ച് ചെറിയ ചെറിയ ഷൂട്ടുകളും ഒക്കെയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. ഈ രണ്ട് പാക്കറ്റ് ഫുള്ളും ഫുൾ പോട്ടാണ് കേട്ടോ. അപ്പം അഞ്ചഞ്ച് വീതം മൂന്ന് കിലോ ഒക്കെ വീതമാണ് ചെടിയുടെ വെയിറ്റ് വന്നിരിക്കുന്നത്. പക്ഷേ ഈ ചെറിയ കാര്യത്തിൽ ഉൾക്കൊണ്ടു, ഇത്രയൊക്കെയുള്ളൂ. ഇനി ഞാൻ വണ്ടിയെ കയറ്റി നേരെ കൊറിയർ ഓഫീസിലേക്ക്. അപ്പോൾ ഇതൊക്കെ ആർക്കെങ്കിലും ഉപകരിച്ചാൽ thanks for watching. Thank you so much. Till then take care. Tata, bye bye.